കടങ്കഥകൾ. ആനയ്ക്കും നിലയില്ല, പാപ്പാനും നിലയില്ല, അമ്പാടിക്കണ്ണന് കഴുത്തറ്റം വെള്ളം. ഉത്തരം താമരപ്പൂവ്. ആനയ്ക്ക് വഴി കാണിക്കാൻ വെളിച്ചമുണ്ട്, ബീഡി കത്തിക്കാൻ തീയില്ല. ഉത്തരം ടോർച്ച്. ആയിരം ആശാരിമാർ തച്ചുണ്ടാക്കിയ കൊട്ടാരം നിറയെ അറ. ഉത്തരം തേനീച്ചക്കൂട്. ആയിരം തത്തയ്ക്ക് ഒരു കൊക്ക്. ഉത്തരം വാഴക്കുലയും കുടപ്പനും. ആയിരം പരൽമീൻ നീന്തി വന്നപ്പോൾ ആശാരിച്ചെക്കൻ തടഞ്ഞു നിർത്തി. ഉത്തരം അരി വാർക്കുന്നത്. ആയിരം പോലീസുകാർക്ക് ഒരു ബെൽറ്റ്. ഉത്തരം ചൂല്. ആയിരം പൊടിയരിക്ക് അരമുറി തേങ്ങ. ഉത്തരം നക്ഷത്രങ്ങളും പൂർണ്ണചന്ദ്രനും. ആയിരം തച്ചന്മാർ ഞരങ്ങിപ്പണിത മൺപുര. ഉത്തരം ചിതൽപ്പുറ്റ്. ആയിരം പൊടിയരി അതിലൊരു തേങ്ങാപ്പൂള്. ഉത്തരം നക്ഷത്രങ്ങളും ചന്ദ്രക്കലയും. ആയിരം തിരിയിട്ടു കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. ഉത്തരം സൂര്യൻ. Thank you for watching.